വിരളമായി കാണപ്പെടുന്ന ക്ഷേത്രകലകളിലൊന്നാണ് വിൽപ്പാട്ട്. വില്ലുപോലെ വലിച്ചുകെട്ടിയ ഞാണിൽ കലാകാരൻ താളമടിച്ചു പാടുന്നതാണ് വിൽപ്പാട്ട്. ഗോത്ര ആരാധനയുടെ പ്രമുഖ ആരാധനാ കേന്ദ്രങ്ങളിലൊന്നായ കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി എട്ടാം ഉത്സവത്തിനാണ് തെങ്കാശി ജി ആർ ശ്രീധർ ഗുരുവിന്റെ നേതൃത്വത്തിൽ വിൽപ്പാട്ട് അവതരിപ്പിച്ചത്. കല്ലേലി ഊരാളിയപ്പൂപ്പന്റെ ചരിത്രം പറയുന്നതായിരുന്നു വിൽപ്പാട്ട്.
அவனுக்கு கப்ப பணம் கொடுக்கார வக்க பணங்கள்லாம் கொடுத்து யாவனா அந்த நாட்டுக்கு ஐம்பத்தஞ்சு தேசத்துக்கும் அதிபதி மன்னன்.
ஓம் ஐயா. ஆ, அரச மன்னன், அரச மன்னன்.
குருநீல ராஜாக்கள் எல்லாம் இருக்காங்க.
ஆமா.
ஆனா அத்தனைக்கும் மேலான மன்னன் தான் இந்த அசுர அரக்கன்.
ஆமா.
அசுர அரக்கனுக்கு கப்ப பணம் கொடுத்து கால் பணிந்து நடந்து இரிஷால் கொடுத்து ஏவினை சொற்களை கேட்டு வல்லரக்கன் ஆண்டு வரக்கூடிய காலத்தில், அசுர அரக்கன் ஆண்டு வரக்கூடிய காலத்தில் அவனுடைய காலத்திலே
ஆமா. ஆமையோ. என்ன என்ன?
சிறப்பாக ஆண்டு வந்தான்.
ஆமா.
ஆனா மனித காலத்திலே ஒரு காலம் வருங்காலம், நிகழ்காலம், போங்காலம் என்று காலங்கள் வரும்.
ஆமா, மூன்று காலங்கள் உண்டு. மூன்று காலங்கள்.
வாழ்க்கையிலே ஒரு மேடு என்றால் ஒரு பள்ளம், ஒரு பள்ளம் என்றால்
சரி. ஆமா.
വില്ല്, കുടം, ഗഞ്ചിറ എന്നീ വാദ്യോപകരണങ്ങളാണ് വിൽപ്പാട്ടിന്റെ പ്രധാന പശ്ചാത്തലം ഒരുക്കുന്നത്. കല്ലേലി ഊരാളിയപ്പൂപ്പനെ ധ്യാനിച്ചാണ് വിൽപ്പാട്ട് തുടങ്ങിയത്. ഗണപതി സ്തുതി, ദേവീ സ്തുതി, സരസ്വതി സ്തുതി, അമ്മൻ കഥ എന്നിവയ്ക്ക് ശേഷം മംഗളം പാടി അവസാനിപ്പിച്ചു. വാണിയന്മാരുടെ പാരമ്പര്യ കലയാണ് വിൽപ്പാട്ട്. പാട്ടിനനുസരിച്ച് കുമ്പക്കുടക്കാർ ചുവടുവെച്ച് നൃത്തമാടുന്നതും പ്രത്യേകതയാണ്. ഇവർ പാടുന്നിടത്ത് ഭഗവത് സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. News bureau, Konni.